cherupuzha ഗ്രാമീണ വായനശാലയ്ക്ക് പുരസ്കാരം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Taliparamba, Payyanur താലൂക്കുകളിലെ മികച്ച ലൈബ്രറികൾക്ക് നൽകുന്ന കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ പുരസ്കാരത്തിനാണ് cherupuzha ഗ്രാമീണ വായനശാലയെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് cherupuzha ഗ്രാമീണ വായനശാല സെക്രട്ടറി കെ ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
150-ഓളം വായനശാലകളിൽ അവരുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നല്ല രീതിയിൽ, മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന വായനശാലകൾക്ക് നൽകുന്നതിന് വേണ്ടി കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ സ്മാരക പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ 650-ഓളം വായനശാലകളുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചതിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് cherupuzha ഗ്രാമീണ വായനശാലയാണ് എന്ന് കണ്ടതിനെ തുടർന്നാണ് എന്ന് രേഖകളൊക്കെ പരിശോധിച്ചതിൽ നിന്നാണ് cherupuzha ഗ്രാമീണ വായനശാലയെ പുരസ്കാരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. കടിഞ്ഞിയിൽ നാരായണൻ മാസ്റ്റർ അവിഭക്ത തളിപ്പറമ്പ് താലൂക്കിലെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ മികച്ച പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം നൽകുന്ന 10,000 രൂപയുടെ പുസ്തകങ്ങളും മെമൻറ്റോയും സർട്ടിഫിക്കറ്റുകളും ഈ മാസം അവസാനം നടക്കുന്ന യോഗത്തിൽ വെച്ച് cherupuzha-യിൽ വെച്ച് വിതരണം ചെയ്യണമെന്നാണ് ഈ പുരസ്കാര സമിതി അറിയിച്ചിട്ടുള്ളത്.
വായനശാലകൾ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് പുരസ്കാരത്തിന് അർഹമായ വായനശാലയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 10,000 രൂപ വില വരുന്ന പുസ്തകങ്ങളും മൊമന്റോയും സർട്ടിഫിക്കറ്റുകളുമാണ് നൽകുന്നത്. ഓഗസ്റ്റ് അവസാന വാരം cherupuzha-യിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്യും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.